എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. തുമ്പപ്പൂവ് ആയുർവേദത്തിൽ ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന് പറയുന്ന ഒരു ചെടിയാണ് തുമ്പച്ചെടി. പക്ഷേ ഇപ്പോഴിതാ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. തുമ്പ ചെടി കൊണ്ട് തോരനുണ്ടാക്കി കഴിച്ച യുവതി മരണപ്പെട്ടിരിക്കുന്നു. ആലപ്പുഴയിൽ തുമ്പച്ചെടി ഉപയോഗിച്ച് തോരൻ തയ്യാറാക്കി കഴിച്ചതിന് പിന്നാലെ ദേഹാസ്വാസ്ഥ്യമുണ്ടായി ചികിത്സയിലിരുന്ന യുവതി മരിച്ചു. സംഭവത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. ചേർത്തല എക്സ്റേ കവലയ്ക്ക് സമീപം ദേവി നിവാസിൽ നാരായണന്റെ ഭാര്യ ജെ ഇന്ദു 42 മരിച്ചത്. യൂണിയൻ ബാങ്ക് റിട്ടയർ മാനേജർ ജയാനന്ദന്റെയും ഭാര്യ മീരാഭായിയുടെയും മകളാണ് ഇന്ദു. ഭക്ഷ്യവിഷബാധയേറ്റതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രിയാണ് ഔഷധച്ചെടിയെന്ന് കരുതി തുമ്പച്ചെടി ഉപയോഗിച്ച് യുവതി തയ്യാറാക്കിയ തോരൻ കഴിച്ചത്. തുടർന്ന് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായെന്ന് ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ 3-ന് ചേർത്തല സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി എറണാകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചെങ്കിലും വൈകിട്ട് 6:30-യോടെ മരണം സംഭവിക്കുകയായിരുന്നു. ഇന്ദുവിനെ കൂടാതെ തുമ്പപ്പൂ തോരൻ കഴിച്ച പിതാവ് ജയാനന്ദനും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ഈയടുത്ത അരളിച്ചെടിയുടെ ഇല കഴിച്ച് ഒരു പെൺകുട്ടിയും മരണമടഞ്ഞിരുന്നു. ഈ തുമ്പപ്പൂവിന്റെ ഇല ഇത്രയും പോയിസൺ ആണെന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ആയുർവേദത്തിലൊക്കെ ഏറ്റവും നല്ലൊരു ചെടി എന്ന രീതിയിൽ പരിചയപ്പെടുത്തുന്ന ചെടിയാണ് തുമ്പപ്പൂ. പക്ഷേ ഇത് ഇത്രമാത്രം ഒരു പോയിസണസ് ആണെന്നുള്ളത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം ആയുർവേദത്തിൽ പല മരുന്നുകളിലും ഉൾക്കൊള്ളിക്കുന്ന ഒരു ചെടിയാണ് തുമ്പ. പിന്നെ എങ്ങനെയാണ് ഇതൊരു പോയിസണസ് ചെടിയായിട്ട് മാറുന്നത്? അപ്പോൾ ആയുർവേദത്തിൽ പച്ചമരുന്നുകൾ എന്ന് പറയുന്ന പലതും ഇത്തരത്തിലുള്ള വിഷങ്ങളാണോ? നമ്മളിതൊക്കെ അറിയാതെയാണോ ആയുർവേദം ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ഒരു മരുന്നിന്റെ രീതിയാണെന്ന് പറഞ്ഞ് ഇതൊക്കെ കഴിക്കുന്നത്? ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നവരോട് അന്വേഷിച്ചാൽ ഈ തുമ്പ പോലെയുള്ള ചെടികൾ അവരുടെ മരുന്നിന്റെ ഭാഗമാണെന്ന് അറിയാനായിട്ട് സാധിക്കും. അങ്ങനെയാണെങ്കിൽ ആയുർവേദം എന്ന പേരിൽ നമ്മൾ കുടിക്കുന്ന കഷായങ്ങളും മറ്റും ഇതുപോലെയുള്ള പോയിസണസ് ചെടികൾ കൊണ്ടാണോ ഉണ്ടാക്കുന്നത്? ഇതെങ്ങനെയാണപ്പോൾ നമ്മുടെ ശരീരത്തിനുള്ളിൽ ഇത്തരം ചെടികൾ പ്രവർത്തിക്കുക? ഇത് നമ്മുടെ ശരീരത്തെ ആരോഗ്യമുണ്ടാക്കുന്നതിന് പകരം ദോഷങ്ങളാണോ ഉണ്ടാക്കുന്നത്? ഇതൊക്കെ പഠിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്.